എനിക്ക് ഭയങ്കര ആശയമായിട്ട് എനിക്ക് ഞാൻ ആദ്യമായിട്ട് കാണുവാ സത്യത്തിന്റെ കോമഡി ഉത്സവല്ല ഈ നാലു കാലമുള്ള ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ട് കാണാം ഞാൻ ഒരു ഫോട്ടോ ഇട്ടോ ഞാനേ അത് ഇങ്ങോട്ടൊന്നും ഇങ്ങോട്ടൊന്നു ഇങ്ങോട്ടൊന്ന് നിന്നെ കോവാല താനീ ചെയ്യുന്നതേ കണ്ണിച്ചോറേ ഉള്ള പ്രവൃത്തിയാതോടൊ നിങ്ങളുടെ കുട്ടി കുട്ടിയായിരുന്നു കാര്യം പറയുമ്പോ കളിയാക്കരുത് അങ്ങനെയാണോ വിചാരിച്ചത് താൻ നാട്ടിൽ അന്വേഷിച്ചോ ഈ സുഭാഷണി ആരാ കേട്ടാ സുഭാഷണി അല്ല ഇവ ഉച്ച നിങ്ങൾക്ക് ഒരു കാര്യം അറിയാമോ എന്റെ രണ്ട് മക്കള് സാമ്പത്തികം ഉണ്ടായിട്ടല്ലേ ഞാൻ അവരെ കലാമത്സരിൽ നിന്നും പങ്കെടുപ്പിക്കുന്നത് അവര് മത്സരിക്കാൻ ചെന്നപ്പോണ്ടല്ലേ ഇനി മാർക്കെട്ടില്ല എന്റെ രണ്ട് പൊന്നോമന മക്കള് നിങ്ങളുടെ പിള്ളേരെ നിങ്ങളുടെ പിള്ളാരെ ഏതാ സുമി പിടെ ഭർത്താൻ ഇവരെ കൊച്ചു നാടോടി നൃത്തം കളിച്ചിരുന്നു എപ്പോ വന്ന് നാടോടി നൃത്തം കളിച്ചു നിങ്ങളുടെ കൊച്ചു കണ്ടില്ലോ

മലേറിയല്ലോ പിന്നെ പിന്നെ ഇവരെ കൊച്ചിട്ട് അങ്ങനെ ഞാൻ മാർക്കിടും എന്താടാടോട് നിർത്താങ്ങ് പോട്ടെ കൊച്ചുപുടിക്ക് മാർക്കിട്ടത് മിനിയുടെ മക്കല്ലിടെ ഫസ്റ്റ് ഹൈ ഗ്രൈഡ് കൊടുത്തത് ആ അത് കണ്ണു കൊടുന്ന് കാണാറാക്കേ ആ പാത്രത്തിനകത്ത് കയറി എന്ത് അടിപൊളിയാട്ടാ അറിയാം കൊച്ചുപുടി കളിക്കാൻ

മാത്രം നോക്കി മാർക്കിടണം നടക്കുമ്പോ ഇളക്കാണ് കോൽക്കല പറഞ്ഞു വ്യക്തമായിട്ട് കാണിച്ചു ഞാൻ കോൽക്കലിയിലടയ്ക്ക് മാർക്കിടില്ലായിരുന്നു ഇട്ട് ഞാൻ കണ്ണിന് കണ്ടാ കോൽക്കളിക്ക് ഫസ്റ്റ് പ്രൈസ് കൊടുക്കാതിന് പിള്ളാലോ വളഞ്ഞിട്ട് കൂടി എന്നെ കോൽകൊണ്ട് അടിക്കുന്ന ഈ മനുഷ്യൻ്റെ ലെവലേ നാണമുണ്ട് ഇച്ചിരി പോലെ അടിമേടിച്ചു കൂട്ടാട് എന്ത് വയൽ എന്റെ പിള്ളേരെ മറ്റേ പിള്ളേരുമായിട്ട് കമ്പയർ ചെയ്യരുത് എന്റെ പിള്ളേരോട് കമ്പയർ നിർത്താൻ ഒറ്റ എന്റെ ചെറുക്കൻ നെഗറ്റീവ് മാത്രമേ എനിക്ക് പറയാനുള്ളയോ എന്റെ ചെറുക്കും നിങ്ങളെ ആദരിക്കാൻ വേണ്ടിട്ട് ഒരു പൊന്നാനെ എടുത്തെറിഞ്ഞ് തന്നില്ലായിരുന്നോ കറക്റ്റാ സ്റ്റേ ചെയ്യുന്ന ഒരു പൊന്നാടെ എടുത്ത് തന്നെ ആദരിക്കാൻ വേണ്ടി ചെറുക്കണെടുത്ത് എറിഞ്ഞു ആ പൊന്നാട എന്റെ ദേഹത്ത് ഒന്നും വീണായിരുന്ന ആദരല്ല എന്റെ ആദരാജിൽ കടന്നായിരുന്നു എത്രയും പലപ്പോഴും ഒരു ഇന്റർലോക്കിന്റെ കട്ട് പോയി തെറിഞ്ഞ് പറയോ ചെറിയ എടുത്ത് ആരും ചെയ്യാത്ത ഒരു ഐറ്റം ഭൂമിയുടെ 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 ഭൂമി ഉണ്ടാവുന്നതിന് മുമ്പ് തൊട്ടേ കലോത്സവം ഞാനിന്ന് കണ്ടോട്ടിരിക്കൽപത്തി ഇതുവരെ നിർത്തിയിട്ടില്ല നിങ്ങൾ ഉൽപ്പത്തി രാവിലെ സുപ്രവാദം പൊട്ടി വിരുന്നു അടയ്ക്കുന്നു അവസരം അവസരം പയ്യൻ തീവണ്ടി തീവണ്ടി എങ്ങനെ ഉണ്ടായിരുന്നു ആ തീവണ്ടിക്കത്തേക്ക് ഏറ്റി വിടാൻ നിറങ്ങി എട്ട് പിള്ളേർ കലോത്സവത്തിൽ മിമിക്രിക്ക് പങ്കെടുക്കാൻ വേണ്ടി വന്നു ഒരുത്തൻ പുറത്തും ഒരു ട്രെയിൻ വിടുന്നു ഒരുത്തൻ കന്യാകുമാരിക്ക് ഒരു ട്രെയിൻ വിടുന്നു ഒരുത്തൻ പുറത്തും ഒരു ട്രെയിൻ വിടുന്നു ഇടയ്ക്ക് ഒരു ട്രെയിൻ ഞാൻ അവിടെ നിന്ന് നീറുവാ നീറുവാൻ ട്രെയിൻ കൂട്ടിയിട്ടായിരുന്നു ഞാൻ അത്തേ അറിയാമോ

നല്ല നല്ല അമ്മമാരും അടുത്ത കൊല്ലം ഒന്ന് രക്ഷപ്പെടുത്തണം അവർക്ക് ഗ്രേഡ് കൊടുക്കണം അഞ്ഞൂറ് കൈവച്ചത് ഒരു അഞ്ഞൂറ് കൈവെച്ചത് കൊല്ലമായി നടത്തികളിൽ നശിപ്പിച്ചു ഈ കലാകാരൻ നിങ്ങൾ നിങ്ങൾ അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ നിങ്ങളുടെ മക്കളെ ജയിപ്പിക്കണം അങ്ങനെ നിങ്ങളൊരു മനസ്സിലാക്കണം മിനിയുടെ കൊച്ചിന്റെ കലാതില കൊടുത്ത കൊടുത്ത് എങ്ങനെയാ നിങ്ങൾ കഴിവ് കേട്ടൊന്നും അല്ല മിനി എനിക്ക് അമ്പതിനായിരം രൂപ എണ്ണി അങ്ങോട്ട് തന്നു കൊള്ളാടോ അമ്പതിനായിരം രൂപ പ്രതിഫലം ഇയാള് ഇയാൾ ഉണ്ടാക്കുന്നത് അമ്പതിനായിരം രൂപ മാത്രമല്ല ഒരു ഫ്രിഡ്ജ് നന്നു വാഷിംഗ് മെഷീനിൽ നിന്ന് പറഞ്ഞു നിന്റെ താടി സ്ട്രൈറ്റ് ആയിട്ടുള്ള സാധനം ഇങ്ങോട്ട് ഇങ്ങനെ ഈ കോടതിയിലുള്ള ജഡ്ജി ഇല്ലയോ ആ ജഡ്ജി ഞങ്ങൾക്ക് ഒരേ ബെൽറ്റിലുള്ള ആൾക്കാരാ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോൾ അമ്മമാരൊന്നും വിചാരിച്ചും ഒന്നും നടക്കത്തില്ല നടക്കത്തില്ല ഇങ്ങോട്ടൊന്നെ മിനി അമ്പതിനായിരം രൂപ വന്നപ്പോ കൊച്ചിന് രക്ഷപ്പെടുത്തി കൊടുത്തല്ലോ കൊടുത്തു എന്നെ കൊണ്ടാവുന്ന രീതി ഞാനെന്തേലും ഒന്ന് തന്ന സഹകരിക്കാട്ടാ ശ്രമിക്കുന്നുണ്ട